Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Edappatta ഗ്രാമപഞ്ചായത്തിൽ തെരുവു നായ്ക്കൾക്ക് പേവിഷബാധയ്ക്കെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ് തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ കുത്തിവയ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. 2024-25 സാമ്പത്തിക വർഷത്തിൽ ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയ 50,000 രൂപ ചെലവിലാണ് പ്രതിരോധ കുത്തിവയ്പ് നടത്തുന്നത്.
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ തെരുവ് നായ്ക്കൾക്ക് പേവിഷബാധയ്ക്കെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ് ആരംഭിച്ചത്. 50,000 രൂപ ഫണ്ട് വകയിരുത്തി പഞ്ചായത്തിലെ മുഴുവൻ തെരുവ് നായ്ക്കളെയും പേവിഷ പ്രതിരോധ കുത്തിവയ്പ് എടുക്കുക എന്നതാണ് ലക്ഷ്യം. വെറ്റിനറി സർജൻ ഡോക്ടർ കെ ബി നയന പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരായ സി ബി ജോസ്, പ്രസീദ് കുമാർ, ബിനോജ് മാത്യു, പ്രകാശ് എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിനമാണ്. തെരുവുനായ ശല്യം നമ്മുടെ പ്രദേശങ്ങളിൽ വളരെ രൂക്ഷമാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്കും മദ്രസ വിദ്യാർത്ഥികളൊക്കെ പുറത്തിറങ്ങി രാവിലെ പോകുമ്പോഴുള്ള ഒരു ഭയാനകമായ അന്തരീക്ഷമാണ് രക്ഷിതാക്കൾക്കുള്ളത്. അതുകൊണ്ടത് മാറ്റിയെടുക്കാനും ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ 2024-25 വർഷത്തെ പദ്ധതിയിൽ 50,000 രൂപ വകയിരുത്തിക്കൊണ്ടാണ് തെരുവുനായ്ക്കൾ പ്രതിരോധ വാക്സിൻ കൊടുക്കാനുള്ള പദ്ധതി തയ്യാറാക്കിയത്. അതിന്റെ സമഗ്രമായ പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ പുലർച്ചെ 4 മണി മുതൽ നമ്മുടെ വെറ്റിനറി ഡോക്ടർ ഉൾപ്പെടെ ഉദ്യോഗസ്ഥന്മാരും അതിന്റെ പ്രതിരോധ വാക്സിൻ കൊടുക്കാൻ നിയോഗിക്കപ്പെട്ട ആളുകളൊക്കെ പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ പോയി അത് നിർവഹിച്ചു വരികയാണ്. വളരെ കാര്യക്ഷമമായൊരു പദ്ധതി എന്ന നിലക്കാണ് ഗ്രാമപഞ്ചായത്തിനെ കാണുന്നത്. ഇത് വളരെ അത്യാവശ്യമാണ് എന്നൊരു തോന്നലും ജനങ്ങൾക്കുണ്ട്. ജനങ്ങളുടെ ഗ്രാമസഭയിൽ നിന്നൊക്കെ നിരന്തരമായ ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് ഈ പദ്ധതി വെച്ചിട്ടുള്ളത്.
News bureau, Melattur.